പ്രകൃതിയെക്കുറിച്ചും നമ്മളുടെ സസ്യസമ്പത്തിനെക്കുറിച്ചും ഔഷധ സസ്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു അന്വേഷണമാണ് ജീവധാര. തുളസിയെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. അതിനെക്കുറിച്ച് ഇന്നും പറയാനുണ്ട്. തുളസി ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതേ വർഗത്തിൽപ്പെടുന്ന ഏതാണ്ട് ഇതേ ഗുണങ്ങളുള്ള സസ്യങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. പക്ഷേ ഭാരതത്തിൽ കാണുന്ന തുളസി, അതായത് നമ്മുടെ ഇവിടെ കാണുന്ന ഇത്തരം തുളസികൾ ഈ ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല, ഏറ്റവും ഔഷധവീര്യമുള്ള തുളസി നമ്മളുടെയാണ്. മറ്റു പല സാധനങ്ങളും കടൽ കടന്നു പോയ പോലെ തന്നെ തുളസിയും ഇവിടെ നിന്ന് മറ്റു പല രാജ്യങ്ങളിലേക്കും കടൽ കടന്നു പോയി.
ഔഷധ സസ്യങ്ങളിലെ രാജ്ഞിയായിട്ടാണ് തുളസിയെ കണക്കാക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും തുളസിയുടെ വർഗത്തിൽപ്പെട്ട നിരവധി തരം തുളസികളുണ്ട്. വിവിധ പേരുകളിൽ വിവിധ ശാസ്ത്രീയ നാമങ്ങളുള്ള ഇവ പല വിധത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നത്. ആഹാരമായി പോലും തുളസിയുടെ ഇത്തരം ഇനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
തുളസിയെ ഭാരതീയർ വളരെ ദിവ്യമായിട്ടാണല്ലോ കരുതി വരുന്നത്. പക്ഷേ തുളസി ഭാരതത്തിന് വെളിയിൽ അത്രയൊന്നും പൂജിക്കപ്പെടുന്നില്ല. ലാറ്റിൻ ഭാഷയിൽ തുളസിയെ HolyBasil എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ദിവ്യമായ ബേസിൽ എന്നർത്ഥം വരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രാചീന ഭാഷയായ ലാറ്റിൻ ഭാഷയിൽ, സംസ്കൃതം പോലെ തന്നെ പ്രാചീന ഭാഷയായ ലാറ്റിൻ ഭാഷയിൽ തുളസിക്ക് ഇത്തരമൊരു ദിവ്യത്വം കൽപ്പിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടായിരിക്കണം.
ബേസിൽ എന്ന പേരിലാണ് ലോകത്തിൽ മിക്ക സ്ഥലത്തും ഈ സസ്യത്തെ വിളിക്കുന്നത്. സംസ്കൃതത്തെ പോലെ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷകളിലൊന്നായ ലാറ്റിൻ ഭാഷയിൽ ഈ സസ്യത്തെ HolyBasil, അതായത് ദിവ്യമായ ബേസിൽ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ സേക്രഡ് ബേസിൽ അഥവാ പുണ്യമായ ബേസിൽ എന്നും ഇത് വിളിക്കപ്പെടുന്നുണ്ട്. ഭാരതത്തിലെ പോലെ മറ്റെവിടെയും ഇന്ന് ഈ സസ്യം പൂജിക്കപ്പെടുകയോ പൂജിക്കാൻ ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ലാറ്റിൻ ഭാഷയിലുള്ള HolyBasil എന്ന പേര് കേൾക്കുമ്പോൾ ഇതിന് ദിവ്യത്വം കൽപ്പിച്ചിരുന്നവർ വേറെയുമുണ്ടായിരുന്നു എന്ന് കരുതേണ്ടി വരും. ഭാരതത്തിൽ പൊതുവെ രാമതുളസി എന്ന് വിളിക്കപ്പെടുന്ന തുളസിയുടെ വിവിധ വർഗങ്ങളാണ് മറ്റു രാജ്യങ്ങളിൽ പൊതുവെ കാണപ്പെടുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതുകൂടാതെ പർപ്പിൾ നിറത്തിലുള്ള ചെടികളും കാണപ്പെടുന്നുണ്ട്. ചില രാജ്യങ്ങളിലെ ബേസിൽ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ഈ വർഗമാണെന്ന് തോന്നുകയേയില്ല.
ലോകത്തിൽ പല രാജ്യങ്ങളിലും ബേസിൽ അല്ലെങ്കിൽ സേക്രഡ് ബേസിൽ എന്നറിയപ്പെടുന്ന തുളസിയുടെ എക്സ്ട്രാക്റ്റ് അഥവാ സത്ത ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. പല രോഗങ്ങൾക്കും അത് കൺകണ്ട ഔഷധവുമാണ്.
ഔഷധത്തിന് വേണ്ടിയും ആഹാരത്തിന് വേണ്ടിയും പല രാജ്യങ്ങളിലും ബേസിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. വൻതോതിൽ കയറ്റുമതിയും നടക്കുന്നുണ്ട്. ബേസിലിന്റെ സത്ത അഥവാ എക്സ്ട്രാക്ട് കൊണ്ടുള്ള പലതരം ഔഷധങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാണ്. കൂടാതെ വിത്ത്, എണ്ണ, വേരുകൾ എന്നിവയും കയറ്റുമതി ചെയ്യപ്പെടുന്നു.
തുളസിക്ക് അതിൻ്റെ തീക്ഷ്ണഗന്ധത്തെ നൽകുന്ന അരോമാറ്റിക് ഘടകമായിട്ടുള്ള ബാസിൽ കാംഫർ എന്ന ആ ഘടകം തീക്ഷ്ണമായിട്ടുള്ള തീക്ഷ്ണ ഉഷ്ണ ഗുണങ്ങൾ ചേർന്നിട്ടുള്ളതാകുന്നു. ഈ തീക്ഷ്ണ ഗുണമാണ് തുളസിയെ എപ്പോഴും വിഷഘ്നമായിട്ട് വിഷഘ്നമായിട്ടുള്ള ഒരു ഔഷധമാക്കി മാറ്റുന്നത്. പിന്നെ വിഷജന്തുക്കൾ കടിക്കുന്ന അവസ്ഥയിൽ, അതുപോലെ ത്വക്കിലുണ്ടാകുന്ന ഏതെങ്കിലും വിധത്തിലുള്ള വിഷ വിഷഹര വിഷമുള്ളതായിട്ടുള്ള ജന്തുക്കൾ കടിക്കാൻ അവസരമുണ്ടായാൽ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഈ ത്വക്കിൽ അരച്ചു പുരട്ടാനായിട്ട്, പൂച്ചായിട്ട് അരച്ചു പുരട്ടാനും, അതുപോലെ തുളസിയും മഞ്ഞളും ചേർത്തിട്ടുള്ള കഷായം ക്ഷാളനത്തിനായിട്ട് ഉപയോഗിക്കാനുമൊക്കെ വിധിക്കുന്നുണ്ട്. ഇത് ത്വക്ക് രോഗങ്ങളിൽ അല്ലെങ്കിൽ ഇപ്രകാരമുള്ള വിഷജന്തുക്കളുടെ കടിയേറ്റത് മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ, ചുവപ്പ് മുതലായവയെ കളയാനായിട്ട് വളരെ നല്ലൊരു ഔഷധമാകുന്നു. പിന്നെ ഈ പകർച്ചവ്യാധികൾ, ചിക്കൻ പോക്സ് മുതലായിട്ടുള്ള പകർച്ചവ്യാധികൾ പകരാതിരിക്കുന്നതിന്, മറ്റുള്ളവരിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രതിരോധകമായിട്ട് നമുക്ക് ഈ തുളസിയിലയും ആര്യവേപ്പിൻ്റെ ഇലയും പച്ചവെള്ളത്തിൽ വെള്ളം തൊട്ട് അരച്ച് നല്ല വടിക അരച്ച് ഒരു നെല്ലിക്ക വലിപ്പം രാവിലെ തന്നെ ദിവസവും ഒരാഴ്ച കാലമോ ഒരു പത്ത് ദിവസക്കാലമോ തുടർച്ചയായിട്ട് ഇത് നൽകുന്നതുകൊണ്ട് ഈ ചിക്കൻ പോക്സ് മുതലായിട്ടുള്ള രോഗങ്ങളിന് പ്രതിരോധകമായിട്ട് നൽകാവുന്നതാണ്.
വൈദ്യശാസ്ത്രത്തിൽ ചികിത്സ ഒരു പ്രധാനപ്പെട്ടൊരു ഭാഗമാണെങ്കിലും ഈ ചികിത്സയൊന്നുമില്ലാതെ തന്നെ ആയുസ്, ആരോഗ്യം ഇവകളൊക്കെ വർദ്ധിപ്പിക്കാൻ ആത്മീയ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുക, അതിന് കണക്കായിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ, ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കാനും അതിനുള്ള ചര്യകളെക്കുറിച്ച് ഋതുചര്യ, ദിനചര്യ മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും അധികം പ്രതിപാദിച്ചിട്ടുള്ളത്. സംഹിതകളിലും നിദാനങ്ങളിലും മറ്റും ഈ നിദാനം പരിവർജയൽ രോഗത്തിൻ്റെ കാരണമാണ് പ്രതിബന്ധിക്കണം എന്ന് ആചാര്യന്മാർ പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ, അതായത് രസനേന്ദ്രിയത്തിൻ്റെ ഒരു ക്ഷണത്തിലുള്ള തൃപ്തിക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു നമ്മളെന്നെ അറിയുന്നില്ല. അപ്പോൾ അതിന് അത്യാശനെന്നും അതീപാനെന്നും അശനെന്നും പാനെന്നും രണ്ടും പോകുന്നത് ഒരു വഴിയാണെങ്കിൽ കൂടാ അതിന് രണ്ട് പദങ്ങളാണ് ആചാര്യൻ ഉപയോഗിച്ചിട്ടുള്ളത്, അശനം, പാനം. ഈ അശനത്തിനെ കൊണ്ടും പാനത്തിനെ കൊണ്ടും, അമിതമായിട്ടുള്ള പാനം കൊണ്ട് അമിതമായിട്ടുള്ള അശനം കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ശരീരത്തിനുള്ള ദോഷങ്ങൾ അമിതമായിട്ട് വർദ്ധിക്കുന്നു. ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ഋതുചര്യ, ദിനചര്യ, കാലചര്യ ഇവകളെ കൊണ്ട് നമ്മൾ ഏതൊക്കെ കാലത്ത് എന്തൊക്കെ ഏതൊക്കെ മാത്രകളിൽ നമുക്ക് കഴിക്കാം, ഏതൊക്കെ നമുക്ക് കുടിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശാസ്ത്രങ്ങളിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അഷ്ടാംഗഹൃദയത്തിൽ ദിനചര്യ, ഋതുചര്യ, കാലചര്യ മുതലായിട്ടുള്ള പ്രകരണങ്ങളുണ്ട്. ഈ ചര്യകൾ പ്രകാരമുള്ള ജീവിതം കൊണ്ട് നമുക്ക് അത്യാശനോ അതീപാനം ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാം, ആരോഗ്യത്തെ സംരക്ഷിക്കാം.
ആകെ ഇതിൽ പറഞ്ഞു വരുന്നത് ആത്മീയ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടുകൂടെ തന്നെ നമ്മൾ ചില ചര്യകൾ, ചില പഥ്യങ്ങൾ നമ്മൾ പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഈ അർത്ഥത്തിൻ്റെ, ധനത്തിൻ്റെ അമിതമായിട്ടുള്ള യോഗം, അതുകൊണ്ടാണ് നമ്മൾ കാലം നോക്കാണ്ട് ഭക്ഷണം കഴിക്കുക, കാലം നോക്കാണ്ട് പാനം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വലിയ ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെ കാലത്ത് മധുരരസം ഉപയോഗിക്കാൻ പാടില്ല, ഏതൊക്കെ കാലത്ത് പുളിരസം ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ രാത്രി എത്ര മാത്രയിൽ ഭക്ഷണം കഴിക്കണം, ഇങ്ങനെയുള്ള വിധികളൊക്കെ അഷ്ടാംഗ ഹൃദയത്തിൽ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. എപ്പോഴൊക്കെ കുളിക്കണം, ഏതൊക്കെ സമയത്ത് സ്നാന നിഷേധമുണ്ട്, ഈ കാര്യങ്ങളൊക്കെ Ayurveda ത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ശാസ്ത്രത്തിൽ അർത്ഥത്തിൻ്റെ അതിയോഗം, ധനത്തിൻ്റെ അമിതമായിട്ടുള്ള ഉപഭോഗം, അതുപോലെ അർത്ഥത്തിൻ്റെ ഹീനയോഗം, അത് ഉപയോഗിക്കാണ്ടേ ഇരിക്കുക, തീരെ ഉപയോഗിക്കാണ്ട് പിശുക്കനായിട്ട് ബാങ്കിൽ മാത്രം ബാലൻസ് വെച്ച് ജീവിക്കുന്നതും ദോഷമാണ്. അതുപോലെ ധൂർത്തടിച്ച് ജീവിക്കുന്നതും രണ്ടും ദോഷമാണ്. ഇതിൻ്റെ സമ്യക് യോഗം, സമ്യക് യോഗം എന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെ ആചാര്യൻ ഇന്നതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടോ അത് നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് അതിൽ സഹനാവവതു സഹനോ ഭുനക്തു, എല്ലാവരും കൂടി ചെയ്യാൻ പറ്റുന്നത് നമ്മളെ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം, വൈയക്തികമായിട്ട് നമുക്കതിലെന്തെല്ലാം ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റണം. അതിനാണ് അർത്ഥത്തിൻ്റെ ഹീനയോഗമെന്നും മിഥ്യായോഗമെന്നും അതിയോഗമെന്നും എന്നുള്ള മൂന്ന് പ്രകരണങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ മനസ്സിന് ഹിതകരമായിട്ടുള്ളത്, പ്രിയകരമായിട്ടുള്ളതല്ല, ഹിതകരമായിട്ടുള്ളത് നമ്മൾ ഉപയോഗിക്കണം. ആ നിലക്ക് നമ്മൾ അർത്ഥത്തിന് ഉപയോഗിച്ചാൽ ആ അർത്ഥവും നിലനിൽക്കും, നമുക്കും നിലനിൽപ്പുണ്ടാവും.
സി, എ തുടങ്ങിയ വിറ്റാമിനുകളും കാൽസ്യം, സിങ്ക്, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കളും പുഷ്ടിവർദ്ധന ഘടകങ്ങളും അടങ്ങിയതുകൊണ്ടാവാം തുളസിയുടെ വർഗത്തിൽപ്പെടുന്ന ചെടികൾ വിദേശ രാജ്യങ്ങളിൽ ആഹാര സാധനങ്ങളിൽ പോലും ഉപയോഗിക്കുന്നത്. പല രാജ്യങ്ങളിലെയും ഭക്ഷണ പദാർത്ഥങ്ങളിൽ സ്വീറ്റ് ബേസിൽ എന്നു പേരുള്ള ഒരുതരം തുളസി ഒരു പ്രധാന മസാല ചേരുവയാണ്. ജോർജിയയിലെ ഖ്മേലി സുനേലി എന്ന മസാലക്കൂട്ടിൽ ഉണങ്ങിയ തുളസിയില ചേർക്കുന്നുമുണ്ട്. തായ്ലൻഡിലെ ലെമൺ ബേസിൽ എന്നറിയപ്പെടുന്ന തുളസിക്ക് നാരങ്ങയുടെ ഗന്ധമുണ്ടത്രേ. ഈ പ്രത്യേക സുഗന്ധമുള്ളത് കൊണ്ടുകൂടിയാവാം ഇവ അവിടുത്തെ മസാലക്കൂട്ടുകളിൽ ചേരുന്നത്. നമ്മൾ തുളസിച്ചായ കുടിക്കുന്നത് പോലെ അവിടെയും ബേസിൽ ടീ ഉപയോഗത്തിലുണ്ട്. സേക്രഡ് തായ് ബേസിൽ എന്നറിയപ്പെടുന്ന തുളസി നമ്മുടെ കൃഷ്ണ തുളസിയോട് സാമ്യമുള്ളതാണ്. ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും ഭാരതത്തിലെ തുളസി കടൽ കടന്നു പോയിട്ടുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് തായ്ലൻഡിൽ കാണുന്ന ഈ തുളസി.
തായ്ലൻഡിലെ തന്നെ ഒറാപ്പ, സ്വീറ്റ് ബേസിൽ എന്നീ തുളസികൾ സേക്രഡ് ബേസിൽ എന്ന ഇനത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ഇത്തരം തുളസിച്ചെടികൾ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള വിൽപ്പന ചരക്കുകളാണ്. ചൈനയിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലും കൂടാതെ Middle East, North Africa, Australia തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലും തുളസി പണ്ടും ഇന്നും കൺകണ്ട ഔഷധമാണ്. പല രാജ്യങ്ങളിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ഇത് കൃഷി ചെയ്യുന്നുമുണ്ട്. മറ്റു പല രാജ്യങ്ങളിലും തുളസിയോ ഇതേ വർഗത്തിൽപ്പെടുന്ന ചെടികളോ കാണപ്പെടുന്നുണ്ടെങ്കിലും അവയെല്ലാം ഇന്ത്യയിൽ നിന്ന് വന്നെത്തിയതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒസിമം സാങ്ക്ടം എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നുവെങ്കിലും ഇനങ്ങളിലെ വ്യത്യസ്തതയുടെ അടിസ്ഥാനത്തിൽ മറ്റു ചില പേരുകളും ഇതിനുണ്ട്.
നഗരത്തിലെ തിരക്കേറിയ ജീവിതത്തിൽ മനസ്സിനെ മടുപ്പിക്കുന്ന കാഴ്ചകളിൽ നിന്നും ദുർഗന്ധത്തിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ നമുക്ക് ദൃശ്യ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു പച്ചക്കറി കട കാണുമ്പോൾ, ഒരു പഴക്കട കാണുമ്പോൾ, ഇതുപോലെ വർണ്ണ വൈവിധ്യങ്ങൾ നിറഞ്ഞ സുഗന്ധപൂരിതമായ അന്തരീക്ഷങ്ങൾ നൽകുന്ന ഒരു പൂക്കട കാണുമ്പോഴൊക്കെ മനസ്സിനെ ഏറെ സന്തോഷിപ്പിക്കാറുണ്ട്. തുളസിപ്പൂ ഇല്ലാത്ത ഒരു കടയും സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. പൂക്കടകളിലെല്ലാം തന്നെ തുളസിപ്പൂ ഉണ്ടാവാറുണ്ട്. ഇത്രയേറെ തുളസിപ്പൂക്കൾ ഒരു ദിവസം വിൽക്കാൻ ഇത് എവിടുന്ന് വരുന്നു? ഇത്രയേറെ തുളസിപ്പൂക്കൾ കിലോ കണക്കിനാണ് തുളസിപ്പൂ ഇവിടുന്ന് വിറ്റ് പോകുന്നത്. ഇത്രയേറെ തുളസിപ്പൂക്കൾ എവിടെയാണ് കൃഷി ചെയ്യുന്നത്? ഇതെവിടെ നിന്ന് വരുന്നു എന്നൊക്കെ നമുക്കൊന്ന് അന്വേഷിക്കാം.
ഏത് സമയത്ത് പറഞ്ഞാലും തുളസി തോവാളയെന്നും മധുരയിൽ നിന്നൊക്കെ വരുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യത്തിന് പത്ത് കിലോ തുളസി വേണമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ തോവാള അയക്കുന്നതാണ്. മധുരയെന്ന് പറഞ്ഞാലും അയക്കുന്നതാണ്. പിന്നെ ഏത് സമയത്ത് പറഞ്ഞാലും തോവാള സാധനം വരും.
ഇത് പ്രകൃതിയുടെ പൂക്കൂട. തമിഴ്നാട്ടിലെ തോവാള എന്ന ഗ്രാമം. പണ്ടിത് കേരളത്തിൻ്റെ അതിർത്തി ഗ്രാമമായിരുന്നു. പൂജയ്ക്കായും മരുന്നിനായും കേരളത്തിലെത്തുന്ന തുളസിയുടെ തൊണ്ണൂറ് ശതമാനവും ഈ ഹരിതാഭയിൽ നിന്നുമാണ് വന്നെത്തുന്നത്. തോവാളയുടെ കമനീയമായ ഈ പ്രകൃതി തുളസിയുടെ ജൈവപ്രകൃതിക്ക് ചേർന്നത്.
വീട്ടുവളപ്പിൽ വളരുന്ന അല്ലെങ്കിൽ തുളസിത്തറയിൽ വളരുന്ന ഒരു ചെറു ചെടിയായിട്ടാണ് തുളസിയെ നമ്മൾ അറിയുന്നത്. തുളസിച്ചെടി നമ്മുടെ ജീവനെ തന്നെ നിലനിർത്തുന്നു എന്ന് പറഞ്ഞതുപോലെ തുളസി കുറേ പേർക്ക് ജീവിതവും നൽകുന്നുണ്ട്. ഇവരുടെ ജീവിതം തുളസിയുടെ ഇടയിലാണ് എന്ന് പറയുന്നതിനേക്കാൾ ഇവർക്ക് തുളസി ജീവിതം തന്നെയാണ് നൽകുന്നത് എന്ന് പറയുന്നതാവും നല്ലത്. പൂജിക്കപ്പെടാനാണോ പൂജിക്കുവാനാണോ മരുന്നിനാണോ ഈ തുളസി ഉപയോഗിക്കപ്പെടുന്നത് എന്നൊന്നും ഇവർ ചിന്തിക്കുന്നതേയില്ല. തോവാളയിൽ തുളസി മനുഷ്യർക്ക് ജീവിക്കുവാനുള്ള പ്രേരണയാണ്. ഈ പൂക്കടകളിൽ തുളസി വിൽക്കുമ്പോൾ വിൽക്കുന്നയാൾക്കും വാങ്ങുന്നയാൾക്കും മാത്രമല്ല, കടയുടെ അടുത്തുകൂടി പോകുന്നയാൾക്ക് പോലും അത് ഔഷധഗുണം പകരുന്നു. അതാരും അറിയാറില്ലെന്ന് മാത്രം.
துளசியே முக்கியமாட்டுள்ளது கிருஷ்ணன் கோயிலுக்கு தான், சிவபெருமானுக்கு இந்த மாதிரி இதுக்கு தான் துளசி. அத்தனையும் புஷ்பாசத்துக்கு தான் தவிர பூவும் கட்டலாம். இப்போ சில இடங்களில் இப்போ கல்யாண மாலைகள் கூட இதில் தான் கட்டி கல்யாண மாலைகள்லாம் கட்டிகிட்டு இருக்காங்க. காரணம், இந்த கல்யாண மாலை கட்டுறது பெரும்பாலும் குருவாயூர் கோயிலுக்கு தான் இந்த மாதிரி இந்த துளசி மாலையை இப்போ கண்டுபிடிச்சிருக்காங்க. இதெல்லாம் ரோசம்மாபுரம், தலாசமுத்திரம், வள்ளியூர், பணக்குடி இந்த மாதிரி இடங்கள்ல இருந்து இது கொண்டு வந்து அறுத்து இங்கே கொண்டு வா கொண்டு வராங்க. அதுபோல் இந்த துளசிகளை நாங்கள் திருவனந்தபுரம், கொல்லம், கோட்டயம், சங்கனாச்சேரி, ஆலப்புழை, அம்பலப்புழை இந்த மாதிரி இடங்களுக்கு ஏற்றுமதி செய்துட்டு இருக்கோம்.
முதல்ல வந்து வீட்டுகளில் தான் இந்த துளசி வளர்க்குறது வழக்கம். இப்போ வந்து செலவுகள் அதிகமானதுனால அந்த வித்துகளை எடுத்து அப்படி நிறைய பெருக பெருக எடுத்து உங்களுக்கு நாற்று பாவி அதை நட்டு வயல்கள்லையும் தோட்டங்கள்லையும் நட்டு தண்ணி தண்ணி பாய்ச்சி களை ப களை பறித்து அதை இப்போ வந்து கிலோ கணக்குலேயும் வட்டியிலையும் ச மூடை கணக்குலேயும் நாங்கள் வந்து சேல்ஸு பண்ணிகிட்ருக்கோம் மார்க்கெட்டில், பூக்கடையில்.
മിന്റ്, തുളസി എന്നിവ ഒരേ സസ്യകുടുംബത്തിലെ അംഗങ്ങളാണ്. ഓരോ രാജ്യങ്ങളിലും ഇവ വളരുന്ന സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. മൃദുലമായ ശരീരഭാഗങ്ങളുള്ള തുളസിക്ക് ഏതു രാജ്യത്തായാലും സുഖശീതളമായ കാലാവസ്ഥയാണിഷ്ടം. കുന്നിൻ ചെരുവിലും തോട്ടുവക്കത്തും റോഡരികിലും വീട്ടുവളപ്പിലും തോട്ടങ്ങളിലും തുളസി വളരും. ഒരു തരി മണ്ണും ഒരു തുള്ളി വെള്ളവും മതി ഒരു തുളസി കിളിർക്കാൻ. അതുമതി മനുഷ്യന് ഒരായുസിൻ്റെ പ്രാണൻ പകരാൻ.
துளசிக்கு இப்போ செலவுகள் ரொம்ப அதிகமாட்டு இருந்துகிட்டு இருக்கு. அதனால தான் விவசாயம் பண்ணதுக்குன்னு ஒரு நடைமுறைக்கு வந்தாச்சு. எந்த நேரத்துலையும் தோவாளை மார்க்கெட்டில் வந்தால் துளசி எப்போதும் வாங்கலாம்.
തുളസി കണി കാണുന്നത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കുന്ന, മരങ്ങളെ സ്നേഹിക്കുന്ന നമുക്ക് ഒരു തുളസി വെക്കുക എന്നുള്ളത് ഈ സമൂഹത്തിനോടും നമ്മളോടും ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം തുളസി നിൽക്കുന്നിടത്തെ കൃമികീടങ്ങളെ അതില്ലാതാക്കുകയും അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഏറ്റവും ആദ്യപടിയായി ചെയ്യാവുന്നതാണ് ഒരു തുളസി നടുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മളുടെ സ്വന്തം കയ്യാൽ തന്നെ ഒരു തുളസി വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും നടുക.
ഓർക്കുക, തുളസി നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലെത്തുന്നവർക്കും വിശുദ്ധിയും പ്രാണനും ആയുസ്സും പകരുന്നു. മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും വേലിക്കെട്ടുകൾക്കപ്പുറം മനുഷ്യരാശിയുടെ മുഴുവൻ നന്മയ്ക്കു വേണ്ടി, പരോപകാരത്തിനു വേണ്ടി പ്രപഞ്ചത്തിൽ ജനിച്ച അപൂർവ സസ്യമാണ് തുളസി. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രത്യക്ഷ രൂപമാണ് തുളസി. ഏതു മതവിശ്വാസിയുമാകട്ടെ, വീട്ടുവളപ്പിൽ സ്വന്തം കൈകൊണ്ട് ഒരു തുളസിച്ചെടി നട്ടുപിടിപ്പിക്കുക. ഒന്നിൽ നിന്ന് നൂറായും ആയിരമായും വളർന്ന് അത് മനുഷ്യന് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ.
ഈ തുളസി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ളതിന് തന്നെയാണ്.
ശരീരത്തിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ഔഷധവീര്യം അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യാൻ ഈ തുളസി ചെവിയിൽ വെച്ചാൽ മതി എന്ന ഒരു ആചാരം നമ്മൾ അനുഷ്ഠിക്കാറുണ്ട്.
കഫത്തെ ഹരിക്കുന്നതാണ് തുളസി. കഫഹരായിട്ടുള്ള ഔഷധങ്ങളിൽ വെച്ച് അഗ്രഗണ്യം തന്നെ പറയാം.
പ്രഭാതത്തിൽ വെറും വയറോടെ ക്ഷേത്രത്തിൽ ചെന്ന് ഇഷ്ടദേവതാ ദർശനത്തിന് ശേഷം ശംഖിലൂടെ പകരുന്ന തീർത്ഥജലം സേവിക്കുന്നതിലൂടെ തുളസിയുടെ ദിവ്യമായ ഔഷധവീര്യവും പകർന്നു കിട്ടിയിരുന്നു.
തുളസി കുറേ വിധത്തിലുണ്ട്, പത്ത് പന്ത്രണ്ട് വിധത്തിലുണ്ട്. കൃഷ്ണ തുളസിയാണ് ഏറ്റവും നല്ലത്. ആ കൃഷ്ണ തുളസി കൊണ്ട് നമ്മുടെ ആസ്മ രോഗം കംപ്ലീറ്റ് മാറ്റാം. തലവേദനക്കും നല്ലത്. തലവേദനയ്ക്ക് രക്തചന്ദനവുമായിട്ട് കൂട്ടി അരച്ചിട്ടാൽ തലവേദന മാറും.
വായ്, കണ്ഠം, ശ്വാസകോശം, ഹൃദയം, രക്തം, കരൾ, വൃക്ക, ദഹനേന്ദ്രിയം തുടങ്ങിയ ശരീരത്തിലെ പല അവയവങ്ങളെയും വ്യവസ്ഥകളെയും ബാധിക്കുന്ന പലതരം രോഗങ്ങൾക്ക് തുളസി ദിവ്യ ഔഷധമാണ്.
നമ്മുടെ ശരീരത്തിലെ ആവശ്യമായ ഈ ഓരോ ഓരോ അവയവത്തിനും ആവശ്യമായ ഊർജം കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ തുളസി ഏതിനും ഉപയോഗിക്കാം.
ബേസിലിൻ്റെ സത്ത അഥവാ എക്സ്ട്രാക്ട് കൊണ്ടുള്ള പലതരം ഔഷധങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാണ്.
തുളസി നീര് അരച്ചത് നാരങ്ങാ നീര് സാൻഡൽവുഡ് പൗഡറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആണ് നമ്മൾ മുഖത്തിട്ടിരിക്കുന്നത്. ഈ ഈ ഫേസ് പാക്ക് വളരെ നല്ലതാണ്. ഏത് ടൈപ്പ് ഓഫ് സ്കിന്നിനും വളരെ നല്ലതാണ്. ഓയിലി സ്കിന്നെന്നോ ഡ്രൈ സ്കിന്നെന്നോ അങ്ങനെ വ്യത്യാസമില്ല.
നമ്മുടെ വീടിന് വെളിയിലേക്ക് ഇറങ്ങിയാൽ, തൊടിയിലേക്കൊക്കെ ഇറങ്ങിയാൽ എന്തുമാത്രം ഔഷധ ഗുണമുള്ള ചെടികളാണ് നമുക്ക് ചുറ്റുവട്ടമുള്ളത്. മുക്കുറ്റിയുണ്ട്, കറുകയുണ്ട്, ഈച്ചരമൂലയുണ്ട്, നിലപ്പനയുണ്ട്, അങ്ങനെ അനേക ഔഷധ സസ്യങ്ങൾ നമുക്ക് ചുറ്റുവട്ടമുണ്ട്. ചെറിയ ചെറിയ അസുഖങ്ങൾക്കായി നമ്മൾ ആശുപത്രിയിലേക്ക് ഓടുകയും ഡോക്ടർമാരെ കാണുകയും പോക്കറ്റ് കാലിയാകുകയൊക്കെ ചെയ്യുന്ന ഇത്തരം ആരോഗ്യ സംസ്കാരത്തിനകത്ത് ഇത്തരം പ്രപഞ്ചത്തിലെ ഈ ഔഷധ സംസ്കാരത്തെക്കുറിച്ച്, വളരെ വലിയ അസുഖങ്ങൾക്ക് പോലും ചെറിയ മരുന്നുകൾ കൊണ്ട് മാറുന്ന ഈ ഔഷധ സംസ്കാരത്തെക്കുറിച്ച് അറിയുവാൻ ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്ന ജീവധാര മറക്കാതെ കാണണം.